വിശദമായ വാർത്തകളിലേക്ക്. പട്ടാമ്പി കൊപ്പത്ത് 99 ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടി. കൊപ്പം പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിൽ കടത്താൻ ശ്രമിച്ച പണം പിടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മലപ്പുറം സ്വദേശികളായ 3 പേർ അറസ്റ്റിലായി. കാറിൽ രേഖകളില്ലാതെ പണം കടത്തുകയായിരുന്നു ഇവർ.
ജില്ലാ പോലീസ് മേധാവി ശ്രീ ദേവേഷ് കുമാർ ബെഹ്റ IPS അവർക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് സ്വിഫ്റ്റ് കാറിൽ കടത്തുകയായിരുന്ന 99 ലക്ഷം രൂപ പിടികൂടിയത്. ഈ സ്റ്റേഷൻ തുടങ്ങിയിട്ട് ഇത് നാലാമത്തെ തവണയാണ് രേഖകളില്ലാത്ത പൈസ പിടികൂടുന്നത്. ഇപ്പോൾ 4 മാസമായി മൊത്തം 4 കോടിയോളം രൂപയാണ് ഇപ്പോൾ മൊത്തത്തിൽ പിടിച്ചെടുത്തിട്ടുള്ളത്. എല്ലാ സമയത്തും നമുക്ക് കൃത്യമായ വിവരങ്ങൾ തന്നിരുന്നത് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ ദേവേഷ് കുമാർ ബെഹ്റ IPS അവറുകളും നിർദ്ദേശം തന്നിരുന്നത് ശ്രീ ഷൊർണൂർ DYSP Shri Muraleedharan സാറുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരിശോധന നടത്തിയതും ഇത്രയും തുകകൾ പിടിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞതും.
മുഹമ്മദ് സാഫിർ, സഹദ്, നിയാസുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. News desk, Malayalam television.
കല്യാണത്തിന് രണ്ടാഴ്ചയുള്ളൂ, അതിനു മുന്നേ തീരണട്ടോ.
ഓ.
സുറ, വെപ്പുകാർ അതന്നെ പോരെ?
ഓ മതി, കൊടുക്കുന്ന പൈസക്കേ മുതലുണ്ട്. എല്ലാ കാര്യത്തിലും ഉമ്മ ഓക്കെയാണ്. പക്ഷെ സ്വർണ്ണം എടുക്കണ കാര്യത്തില് ഉമ്മയ്ക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എനിക്കോ? പിന്നല്ലാതെ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ലല്ലോ. ഇവിടെ എല്ലാം ഓക്കെയാണ്.
നീ അവിടെ ഉണ്ടെങ്കിൽ എനിക്കുണ്ടോ ടെൻഷൻ? എന്നാലും സ്വർണം.
നിങ്ങൾ ധൈര്യമായിട്ട് പോന്നോളി.
ഇങ്ങനത്തെ ഒന്നിനെ കിട്ടാൻ പ്രയാസാടോ. നമ്മൾ നയിക്കുന്ന പൈസേന്റെ വില ഓക്ക് നന്നായിട്ടറിയാം.
അന്റെ ഭാഗ്യം.
മൂല്യങ്ങളേറെയുണ്ട് പല ബന്ധങ്ങൾക്കും. സ്കൈ ഗോൾഡ് പോലെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.